അവർക്ക് ഒരു സംശയം തോന്നി. അപ്പം കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനയും ശക്തമായി ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചു. വേദന ഉണ്ടായിരുന്നു, വേദനയും പൂർണ്ണമായി മാറി. ഇപ്പൊ അവിടെ അതില്ല.
ഓ, അത് വലിയ സാക്ഷി. എന്താ സിസ്റ്റർ ഒന്നുകൂടെ സാക്ഷ്യം പറയാമോ? ക്ലിയർ ആക്കിയില്ല, എനിക്ക് ആദ്യത്തെ ഒന്ന് മിസ്സായി.
ഇത് മൂന്ന്, അതെ അതെ, ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ് സൗദിയിൽ. അപ്പം 3 മാസം മുമ്പായിരുന്നു എനിക്ക് വേദനയും ഹാർഡ്നെസ് ആയിട്ട്. അങ്ങനെ എക്സാമിൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു അവിടെ ലമ്പാന്ന് പറഞ്ഞു. അങ്ങനെ അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ സംശയം തോന്നി. പിന്നെ മാമോഗ്രഫി ചെയ്തു. അപ്പൊ അതിൽ ടിഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പൊ ഡോക്ടർ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, ബിനൈൻ ആണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനയിൽ വീണ്ടും വേദന എനിക്ക് ഈ ഒരാഴ്ച മുമ്പ് ഉണ്ടായി. പ്രാർത്ഥനയിൽ ഈ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന കുറേശ്ശെ കുറയുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം വേദനയില്ല. പിന്നെ കാണിച്ചപ്പോൾ അവിടെ ലമ്പില്ലെന്ന് പറഞ്ഞു.
ഓ, ഇത് വലിയൊരു സാക്ഷ്യമുണ്ട് സിസ്റ്റർ പറഞ്ഞത്. സിസ്റ്റർ കേൾക്കുന്നുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്, കേൾക്കുന്നുണ്ട്.
ഇത് വലിയൊരു സാക്ഷ്യം നിങ്ങൾ കേട്ട് നോക്കിയ സിസ്റ്റർ ഒന്നാമത് സ്റ്റാഫ് നേഴ്സാണ്. സിസ്റ്റർ അവിടെ ചെക്കപ്പ് ചെയ്തു, ടെസ്റ്റ് ചെയ്യാന്നെല്ലാം ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അവിടെ കൺഫേം ആണ് രോഗം അവിടെ ഉണ്ടെന്ന്.
അതെ,
എനിക്ക് ആ രോഗത്തെപ്പറ്റി ആഴമായിട്ട് അറിയത്തില്ലെങ്കിൽ സിസ്റ്റർ പറഞ്ഞത് വെച്ച് ഞാൻ പറയുവാണ്. അത് സിസ്റ്റർ എന്താണ് അവിടെ ഉള്ളത് എന്ന് വെച്ചാൽ ബുദ്ധിമുട്ട്
ഇത് ഒരു ഹാർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ എനിക്ക് സംശയം തോന്നി.
ഫീൽ ചെയ്ത
അങ്ങനെ ഞാൻ ഫീൽ ചെയ്തു. അപ്പൊ ഡോക്ടർ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു ഉണ്ട്, ലമ്പാണത്, ഇത് നമുക്ക് CA ആണോ ക്യാൻസറിന്റെ ആണോ ടെസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടി എന്നോട് അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ അവർക്ക് വീണ്ടും സംശയം. അങ്ങനെ മാമോഗ്രഫിക്ക് ചെയ്യാൻ പറഞ്ഞു. അതൊരു വലിയ സ്കാൻ, അത് വെച്ചാണ് നമ്മളത് കണ്ടുപിടിക്കുന്നത്. അത് ചെയ്തപ്പം അവർ പറഞ്ഞു നമുക്കിത് കൺഫേം ചെയ്യാൻ വരട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വേറെ ബ്രസ്റ്റ് സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത്, ഓൺകോ സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് കാണിക്കണമെന്ന് ഇവർ പറഞ്ഞു. പക്ഷെ ഇതിനു വേണ്ടി പിന്നെയും പ്രാർത്ഥിച്ചു. ഈ വേദന മാറി. വീണ്ടും ഈ വേദന കഴിഞ്ഞ ആഴ്ച സെയിം വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ നമ്മുടെ പ്രാർത്ഥനയെ കൂടി ഇത് വെച്ച് പ്രാർത്ഥിച്ച് ഞാനൊരു വൈദ്യനും കർത്താവെ ഒരു സർജറി ചെയ്യാൻ ഇത് ലമ്പാണെങ്കിൽ അന്ന് പറഞ്ഞത് വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ എനിക്ക് വേദന മാറി. നെക്സ്റ്റ് ഡേ വേദനയില്ല. ഡോക്ടർ കണ്ടപ്പോ അവിടെ ലമ്പില്ല.
ഓ സ്തോത്രം. അത് വലിയൊരു സാക്ഷ്യം കേട്ടോ.
ഡോക്ടറെ കണ്ടപ്പോ അവിടെ ലമ്പില്ല, നോർമൽ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ,
അത്
നോർമൽ. അത് വലിയൊരു സാക്ഷ്യം, ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാതെ തന്നെ അല്ലേ?
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, മരുന്നൊന്നും ചെയ്തില്ല.
ഓ, ഇത് വലിയൊരു സാക്ഷ്യം കേട്ടോ.
കാരണം അവർ വെയിറ്റ് ചെയ്തു, നമുക്ക് കൺഫേം ചെയ്യാതെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ട്രീറ്റ്മെന്റ്.
ഓ അതെ അതെ, ഇത് വലിയൊരു സാക്ഷ്യമാണ് സിസ്റ്റർ പറഞ്ഞത്.
അതിന് വെയിറ്റ് ചെയ്ത്.
ആമേൻ. ഇത് വലിയൊരു സാക്ഷ്യമാണ്. കാര്യം ഡോക്ടർമാർ കൺഫേം ചെയ്ത് ക്യാൻസറിന് വേണ്ട തടുപ്പാടുണ്ട്, അത് കൺഫേം ചെയ്ത് അവരതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തതാണ്.
അതെ.
പക്ഷേ ഞാനൊരു കാര്യം പറയാം, നമ്മൾ വിശ്വസിക്കുന്നതിനെ നിങ്ങൾ കേൾക്കുന്നത് വിശ്വസിക്കണം. രോഗമുണ്ടെന്നല്ല വിശ്വസിക്കേണ്ടത്, ഞാൻ രോഗിയാന്നല്ല വിശ്വസിക്കേണ്ടത്. യേശുവിൻ്റെ തിരുമുറിവിനാൽ, യേശുവിൻ്റെ മുറിവിനാൽ എനിക്ക് സൗഖ്യമുണ്ടെന്ന് വിശ്വസിച്ചു. സഹോദരി, ഞാൻ ചോദിച്ചോട്ടെ, പള്ളിപ്രമാണിയുടെ മോള് മരിച്ചെന്ന് പറഞ്ഞിട്ടും ആ മകൻ വിശ്വസിക്കാൻ ധൈര്യം കാണിച്ചില്ല. ഇതാണ് കർത്താവിൻ്റെ ശക്തി. നിങ്ങളത് വിശ്വസിച്ചു. സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ വേദന ഉണ്ടായിരുന്നു, ആ വേദനയെ മാറി, ആ ബുദ്ധിമുട്ടും മാറി, ആ ഒരു എല്ലാ കാര്യങ്ങളും മാറി. കർത്താവിൻ്റെ സൗഖ്യത്തിന് ഇന്ന് സാക്ഷി പറയാൻ കർത്താവ് ഇടയാക്കി. God bless you sister. ഈ സാക്ഷി കേൾക്കുന്ന അനേകരോട് ഞാൻ പറയുന്നു, ഇതേപോലെ നിങ്ങളും ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയോ പേടിച്ചിരിക്കുകയാണെങ്കിൽ ഇന്ന് കേട്ടെ, ഈ സഹോദരിയെ സൗഖ്യമാക്കിയ യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, നിങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും. God bless you. കർത്താവ് അങ്ങനെ അത്ഭുതം ചെയ്തതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. അനേക